എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. കാണാൻ നല്ല വെളുത്ത സുന്ദരിയാണ് പ്രസന്ന. ഒരു മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. പക്ഷെ കണ്ടാൽ ഒരു ഇരുപത്തെട്ടൊക്കെ തോന്നിക്കുകയുള്ളൂ. എപ്പോഴും സാരിയാണ് വേഷം. അതും അല്പസ്വല്പമൊക്കെ കാണിക്കാതെ ഉടുക്കത്തുമില്ല. പ്രസന്നയ്ക്ക് രണ്ടു മക്കളാണ്. മൂത്തവൻ സോണി ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു. ഇളയവൻ ടോണി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പ്രസന്നനെ പ്രസന്നയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു കഴിയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പ്രസന്ന പഠിപ്പിക്കുന്നത് എൽ പി സ്കൂളിലാണ്. അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് നസീമ, നസീമ ടീച്ചർ. അവർ തമ്മിലെല്ലാം സംസാരിക്കും. അങ്ങനെ സംസാരിക്കാനിടയായ സംഭവം എന്താണെന്ന് വെച്ചാൽ നസീമ ടീച്ചർക്ക് വേറൊരു കാമുകനുള്ള കാര്യം പ്രസന്ന അറിഞ്ഞത് മുതലാണ്. നസീമയുടെ ഭർത്താവാണെങ്കിൽ ഗൾഫിലാണ്. അയാൾ ആളത്ര ശരിയല്ലത്രേ. അതുകൊണ്ടാണ് അവൾ വേറെ ആളെ നോക്കുന്നത് എന്നാണ് പറഞ്ഞത്. നസീമയ്ക്ക് ഇങ്ങനെ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് പ്രസന്ന മനസ്സിലാക്കിയത് ഒരിക്കൽ അവർ ടീച്ചേഴ്സ് റൂമിൽ ഇരിക്കുമ്പോഴാണ്. നസീമയ്ക്ക് വാട്സപ്പിൽ വന്ന കാമുകന്റെ ഒരു വോയിസ് മെസ്സേജാണ്. ഫോൺ ഫുൾ സൗണ്ടിലാണെന്ന കാര്യം നസീമ ഓർക്കാതെ അവൾ വോയിസ് പ്ലേ ചെയ്തതും അവളും പ്രസന്നയും ഒരുപോലെ ഞെട്ടി. ആ ഞെട്ടലിൽ അവൾ ഫോൺ ശബ്ദം കുറയ്ക്കാൻ ഉള്ള വെപ്രാളത്തിൽ ഫോൺ തറയിലേക്ക് വീണു. അപ്പോഴും ആ വോയിസ് പ്ലേ ആയിക്കൊണ്ടിരുന്നു. അതിൽ കാമുകൻ ഇങ്ങനെ പറഞ്ഞു, നസീമ, ഞാൻ നിന്നോട് എത്ര നാളായിട്ട് പറയുന്നു, നിന്റെ ഭർത്താവ് എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്കാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി എവിടെയെങ്കിലും പോയി ജീവിക്കാം, പിന്നെ പുറത്തു പറയാൻ കൊള്ളാത്ത സാഹിത്യവും. ഇത്രയുമായിരുന്നു ആ വോയിസ് മെസ്സേജിൽ. നസീമയുടെ ഭാഗ്യത്തിന് അപ്പോൾ അവിടെ പ്രസന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഫോൺ തറയിൽ നിന്നും എടുത്ത് ആ മെസ്സേജ് സ്റ്റോപ്പ് ചെയ്ത് സൗണ്ടും കുറച്ച് നെറ്റും ഓഫാക്കി ഫോൺ മേശപ്പുറത്ത് വെച്ച് തലയിൽ കയ്യും വെച്ചിരുന്നു. അപ്പോഴാണ് പ്രസന്ന പറഞ്ഞത്, സാരമില്ലടോ. പ്രസന്നയുടെ കൈ നസീമയുടെ തോളിൽ പതിഞ്ഞു. അന്നു മുതൽ അവർ തമ്മിൽ എല്ലാം തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ പ്രസന്നയുടെ മനസ്സിലുണ്ടായിരുന്ന അവൾ കുറെ കാലമായി അടക്കി വെച്ചിരിക്കുന്ന ആ മോഹം അത് പറയണോ വേണ്ടയോ എന്ന് അവൾ കുറെ ആലോചിച്ചു. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ, അതും നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നത് പോലും തെറ്റല്ലേ എന്ന ചിന്തയായിരുന്നു അപ്പോൾ പ്രസന്നയുടെ മനസ്സിൽ. താനും താനും ഒരു പെണ്ണല്ലേ, തനിക്കുമില്ലേ ആഗ്രഹങ്ങൾ? അതുകൊണ്ട് തന്നെ ഇനിയും അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാൻ അവൾക്കാണെങ്കിൽ വയ്യെന്ന് തോന്നി. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ടപ്പോൾ പ്രസന്നയും നസീമയും ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയായിരുന്നു. അതേ നസീമ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ ടീച്ചറെ, എന്താണ് പറഞ്ഞോളൂ. നസീമ ഒരു ചിരിയോടെ അവളെ നോക്കി. നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ? പ്രസന്ന പറഞ്ഞു. അത് ശരി, എന്നാൽ ബാ, നമുക്ക് ഒരു ജ്യൂസ് കുടിച്ചുകൊണ്ട് സംസാരിക്കാം. നസീമ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ ജ്യൂസ് കടയിലേക്ക് പോയി. അവർ അവിടെ ഇരുന്ന് ജ്യൂസുമെല്ലാം കുടിച്ചുകൊണ്ടിരിക്കവേ മടിച്ചു മടിച്ചാണെങ്കിലും പ്രസന്ന അക്കാര്യം പറഞ്ഞു. അത് കേട്ട നസീമ ഞെട്ടിപ്പോയി. എടോ, ഇങ്ങനെയൊക്കെ? നസീമ കണ്ണു മിഴിച്ചു നോക്കി. പറ്റിപ്പോയടോ, ഇതിപ്പോ ഒരാളോട് തുറന്നു പറഞ്ഞപ്പോഴാ എനിക്കൊരാശ്വാസം തോന്നുന്നത്. എല്ലാം കേട്ടു മിണ്ടാതിരുന്ന നസീമയുടെ കയ്യിൽ പ്രസന്നയൊന്ന് പതുക്കെ തൊട്ടു. നസീമ മുഖമുയർത്തി അവളെ നോക്കി. എടോ, എനിക്കും ഒരു മോനുണ്ട്. അവൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. പക്ഷേ പ്രസന്നയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ. അത്രയും പറഞ്ഞ് നസീമ ഒന്ന് ചിന്തിച്ചു. തുടർന്ന് പിന്നെയും പറഞ്ഞു, ഇല്ല പ്രസന്ന, ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല, എനിക്കതിന് പറ്റില്ല. അത് കേട്ട് പ്രസന്നയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ മുഖം താഴ്ത്തിയിരുന്നു. എടോ വിഷമിക്കാതെടോ, ഞാൻ എൻ്റെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. നീ ഒരു കാര്യം ചെയ്, നിന്റെ മോനോട് തഞ്ചത്തിൽ നിൽക്ക്, എന്നിട്ട് പതുക്കെ കാര്യം അവതരിപ്പിക്ക്. നിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കമില്ലാതെ പിന്നെ എങ്ങനെയാടോ? അവൾ അത്രയും പറഞ്ഞപ്പോൾ പ്രസന്നയ്ക്ക് ഇച്ചിരി ആശ്വാസം തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്യാം അല്ലേ ടീച്ചർ? അത് കേട്ട് നസീമ ചിരിച്ചു. ടീച്ചറും മിസ്സും ഒക്കെ സ്കൂളിൽ മതിയടി, പുറത്ത് നമ്മൾ ഫ്രണ്ട്സാണ്. നമ്മളെല്ലാം ഓപ്പണായിട്ടല്ലേ സംസാരിക്കുന്നത്. നമ്മൾ ക്ലോസ് ഫ്രണ്ട് അല്ലേ? അപ്പോൾ ക്ലോസ് ഫ്രണ്ട് ഓക്കെ അല്ലേ? അവർ ചിരിച്ചു. നസീമ പറഞ്ഞു, എടി പിന്നെ ഒരു കാര്യം കൂടി, നീ ഇക്കാര്യം അവനോട് പറഞ്ഞാൽ അവന്റെ മറുപടി നെഗറ്റീവ് ആണെങ്കിൽ നിന്റെ മനസ്സിൽ പിന്നെ ഈ ചിന്തകൾ ഉണ്ടാവാനേ പാടില്ല. അഥവാ ഇനി ഉണ്ടായാൽ തന്നെ അവൻ അറിയാനും പാടില്ല. അവന്റെ മുമ്പിൽ നിന്ന് അത്തരം പ്രവൃത്തികളൊന്നും ഉണ്ടാകാനും പാടില്ല. അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വിചാരിക്കണം. എന്നിട്ട് പഴയതുപോലെ തന്നെ ജീവിതം സന്തോഷമായി കൊണ്ടുപോകണം. അല്ലാതെ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് വിഷമിച്ച് എല്ലാ ദിവസവും നിരാശയായി നടക്കരുത് കേട്ടോ. ശരിയടി. നസീമ പറഞ്ഞതിനോട് പ്രസന്നയും യോജിച്ചു. തനിക്ക് തനിക്ക് ഇവിടെ കൂട്ടുകാരിയെ കിട്ടിയത് ഭാഗ്യമാണെന്ന് അവൾ ചിന്തിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്കുള്ള ബസ് കയറി. നസീമയ്ക്കാണെങ്കിൽ വേറെ ബസ്സായിരുന്നു. വേറെ ബസ്സിലായിരുന്നു നസീമയ്ക്ക് പോകേണ്ടിയിരുന്നത്. അങ്ങനെ പ്രസന്ന ബസ് ഇറങ്ങിയപ്പോൾ വീടിനടുത്തുള്ള കടയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കയറി. എന്താ ടീച്ചറെ, ആകെ മൊത്തം വിയർത്ത് ക്ഷീണിച്ചല്ലോ, ഒരു സോഡാ നാരങ്ങ വെള്ളം എടുക്കട്ടെ? കടയിലെ അമ്മാവൻ വല്ലാത്ത ഒരർത്ഥത്തിൽ ചോദിച്ചു. ഓ, കിളവന്റെ ചിരി കണ്ടാൽ മതി, ഇയാൾക്ക് എപ്പോൾ തന്നെ കണ്ടാലും ഒരു ഇളക്കമാണല്ലോ. അവൾ മനസ്സിൽ അതും ചിന്തിച്ച് പുറമേ ഓ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞു.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി അവൾ വീട്ടിലേക്ക് നടന്നു. അപ്പോഴേക്കും സോണിയും ടോണിയും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ പോകുമ്പോൾ വീട് പൂട്ടിയിട്ട് തൊട്ടടുത്തുള്ള വീടിന്റെ ഉമ്മറത്ത് ആരും ശ്രദ്ധിക്കാത്ത ഭാഗത്താണ് അവൾ താക്കോൽ വെക്കാറുള്ളത്. ആ, അമ്മ വന്നോ? എന്താ അമ്മ ഇന്ന് ലേറ്റായത്? സോണി ചോദിച്ചു. അത് മോനെ, അത് അത്രയും പറഞ്ഞ് അവൾ ഒന്ന് പരുങ്ങി. അവൾക്കപ്പോൾ അവന്റെ മുഖത്തു നോക്കാനും അവനോട് സംസാരിക്കാനും ഒരു ചമ്മല് പോലെയായിരുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? ഓയ്, ഒന്നുമില്ലടാ. ഇന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതും പറഞ്ഞ് അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. അമ്മയ്ക്ക് ഇതെന്തു പറ്റി? പതിവിലും വ്യത്യസ്തമായ പെരുമാറ്റം. അത് കണ്ട് സോണി സംശയത്തോടെ അമ്മയെ നോക്കി. പ്രസന്ന അടുക്കളയിൽ ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിക്കുമ്പോൾ സോണി അങ്ങോട്ട് ചെന്നു. അമ്മേ, ടോണി ഒന്നും പഠിക്കുന്നില്ല കേട്ടോ. അമ്മ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അവൻ പുസ്തകമൊക്കെ എടുത്തു വെച്ച് കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുക. ആഹാ, അവൻ പഠിക്കുന്നില്ലേ? അവനെ ഇന്ന് ഞാൻ. അത്രയും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ അവന്റെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അവൻ സോണി പറഞ്ഞതുപോലെ തന്നെ അവൻ ആവേശത്തോടെ കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുകയായിരുന്നു. ഡാ, വാതിൽക്കൽ നിന്നും അമ്മയുടെ വിളി. അത് കേട്ടതും അവനൊന്ന് ഞെട്ടി. ആ, അമ്മ വന്നോ? ഒരു കള്ളച്ചിരിയോടെ അവന്റെ ചോദ്യം. എന്താ അമ്മ വരണ്ടേ? അവൾ ആക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ആ ചോദ്യം കേട്ട് ടോണി ചിരിച്ചു. നിന്നോട് ഞാൻ എന്താടാ പറഞ്ഞത്? എന്ത്? അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്. പറഞ്ഞില്ലേ? ഇല്ല, അമ്മയൊന്നും പറഞ്ഞില്ല. ഇന്ന് സ്കൂൾ വിട്ട് വന്നാൽ എന്ത് ചെയ്യണമെന്നാ നിന്നോട് പറഞ്ഞത്? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. പഠിക്കാൻ, അവൻ പതിയെ പറഞ്ഞു. ആഹാ, എന്നിട്ട് നീ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? അത് കേട്ട അവൻ വീണ്ടും ചിരിച്ചു. നീ എന്നെ ചിരിച്ചു മയക്കാതെ പുസ്തകം എടുത്ത് പഠിക്കണം ചെറുക്കാ. അവൾ കണ്ണുരുട്ടി. ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൻ ഉടൻ തന്നെ കമ്പ്യൂട്ടർ ഓഫാക്കി പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ എടുത്തു. പ്രസന്ന ഹാളിലേക്ക് ചെന്നതും സോണി ടി വി കാണുകയായിരുന്നു. ആ, അത് ശരി, ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണോ? അവൾ അവനെയും നോക്കി കണ്ണുരുട്ടി. എന്താ അമ്മേ? അവൻ സംശയത്തോടെ ചോദിച്ചു. വല്ലതും എടുത്ത് പഠിക്ക് ചെറുക്കാ. അമ്മേ, ഞാൻ പഠിച്ചു. നീ എപ്പോ പഠിച്ചു? ഇന്ന്, ഇന്ന് രാവിലെ. അതെ, ഇന്നലത്തെ കാര്യങ്ങളല്ലേ പഠിച്ചത്? ഇന്ന് തന്ന നോട്ട്സ് പഠിക്കാനാ പറഞ്ഞത് നിന്നോട്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ശരി ശരി, ഞാൻ പഠിച്ചോളാം. അവൻ ടി വി ഓഫാക്കി. വേഗം ചെന്ന് പഠിക്ക്, ഞാൻ വന്നാൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും രണ്ടുപേരോടും കൂടി. അതും പറഞ്ഞ് പ്രസന്ന ടവലും എടുത്ത് കുളിമുറിയിലേക്ക് പോയി. ഇതൊക്കെ കണ്ടുകൊണ്ട് ടോണി മുറിയിൽ നിന്ന് ചിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ സോണി അവനെ ഒന്ന് നോക്കി. ഓടാ എന്ന് പറഞ്ഞു. ഇതെന്താണോ അമ്മയ്ക്ക് ഇന്ന് ഇത്ര ദേഷ്യം? അവൻ അവന്റെ മുറിയിലേക്ക് പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി പ്രസന്ന അടുക്കളയിൽ നിന്ന് രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോഴാണ് അവളുടെ മനസ്സ് പഴയ കാലത്തിലേക്ക് സഞ്ചരിച്ചത്.
ഒരു ഓർത്തഡോക്സ് കുടുംബത്തിൽ അംഗമായിരുന്നു അവൾ. പത്തൊമ്പത് വയസ്സിലെങ്കിലും കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കല്യാണമേ നടക്കില്ലെന്നും നടന്നാൽ ദുരന്തങ്ങൾ മാത്രമാണ് സംഭവിക്കുന്നതെന്നും അതും പറഞ്ഞ് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം അവൾ കല്യാണം കഴിച്ചു. ഭർത്താവിന്റെ പേര് നന്ദൻ. അത്യാവശ്യം പണക്കാരൻ, സുന്ദരൻ. പട്ടണത്തിലെ ഉദ്യോഗവും കല്യാണവുമെല്ലാം കഴിഞ്ഞിട്ടും കുറച്ചുകാലം അവളുടെ പഠിത്തം തുടരാൻ അനുവദിച്ചു. പിന്നെ പതിയെ പതിയെ നന്ദന്റെ തനി സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. അവൾ ആദ്യമൊക്കെ കുറെ സഹിച്ചു. അപ്പോഴേക്കും അപ്പോഴേക്കും അവൾ ഗർഭിണിയായിരുന്നു. ഓരോ കാര്യത്തിലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരനായ നന്ദനൊപ്പം ഇനിയും തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ ഇക്കാര്യം അവൾ വീട്ടിൽ പറഞ്ഞെങ്കിലും ആരും അവളെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. പ്രസന്നയുടെ അച്ഛനും അമ്മയും വരെ നന്ദന്റെ ഒപ്പമായിരുന്നു. മാത്രമല്ല, നന്ദൻ പുറത്തു വലിയ മാന്യനായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അവനെ വലിയ കാര്യമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട നന്ദന്റെ അടിമയെപ്പോലെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസന്നയ്ക്ക് അതിൽ നിന്നൊരു മോചനം വേണമായിരുന്നു. ഉടനെ തന്നെ പിന്നെ കുറെ ആലോചനകൾക്കും കഷ്ടപ്പാടിനു ശേഷം അവളുടെ കൂട്ടുകാരുടെ ചേച്ചിയെ സമീപിച്ചു. അവൾ അഡ്വക്കേറ്റായിരുന്നു. അങ്ങനെ നിയമപരമായി ഡൈവോഴ്സായി. പക്ഷേ അപ്പോഴും സ്വന്തം വീട്ടുകാരും മറ്റുള്ളവരും എല്ലാം നന്ദന്റെ പക്ഷത്ത് തന്നെയായിരുന്നു. പിന്നീട് വീട്ടുകാർ അവളോട് വളരെ മോശമായി പെരുമാറാൻ തുടങ്ങി. അവൾക്ക് വേറെ കാമുകനുണ്ട്, അതാണ് അവൾ നല്ലവനായ നന്ദനെ ഒഴിവാക്കിയത് എന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. പിന്നീടാണ് അവൾ പട്ടണത്തിൽ ഓരോ ജോലികൾ ചെയ്തു. ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസമാക്കി. അവൾ ജോലിക്ക് പോകുന്നത് വരെ അവളുടെ മൂത്ത മകൻ സോണിയെ സ്കൂളിൽ കൊണ്ടുവിടും. തിരികെ വരുമ്പോൾ അവനെയും കൂട്ടി വരും. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. കുട്ടികൾ രണ്ടുപേരും വളർന്നു. കുട്ടികളുടെ ഭാവിയെ ഓർത്ത് വേറൊരു വിവാഹത്തിന് ശ്രമിച്ചതുമില്ല. തന്റെ വികാരങ്ങളും വിചാരങ്ങളും അടക്കി താൻ ജീവിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഒരു ദുർബല നിമിഷത്തിൽ തന്റെ എല്ലാ നിയന്ത്രണങ്ങളുടെയും കടിഞ്ഞാൻ പൊട്ടിപ്പോയത്. തന്റെ മൂത്ത മകൻ സോണി നല്ല ഇടിയും മഴയുമുള്ള ഒരു രാത്രി ജന്നലടയ്ക്കാൻ വേണ്ടി താൻ അവന്റെ റൂമിലേക്ക് ചെന്നതാണ്. ബെഡിൽ അവന്റെ ആ കിടത്ത കണ്ടപ്പോൾ തനിക്കത് മറ്റാരോ ആണെന്നാണ് തോന്നിയത്. പിടിച്ചു നിൽക്കാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. ഏറെ നേരം കഴിഞ്ഞാണ് ആ ഭ്രാന്തമായ ആവേശത്തിൽ നിന്ന് താൻ മുക്തയായത്. ഒരുപാട് ചിന്തിച്ചു. ചിന്തിച്ചിട്ട് ഒരന്തവും കിട്ടിയില്ല. പിന്നെ പിന്നെ ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതാവും ശരി.